നാടിന്റെ ആവശ്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിലും മറ്റും പറയാനും അതിനനുസരിച്ച് അതിന്റെ കാര്യങ്ങൾ നേടിയെടുക്കാനും കഴിവുള്ളവരായിരിക്കണം ജനപ്രതിനിധി. നമുക്കിടയിൽ അനേകം പേർ മത്സരരംഗത്തുണ്ടാവും. അതിൽ ഒരു വിഷയം എവിടെയെങ്കിലും പോയി ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിൽ അവതരിപ്പിക്കാൻ കഴിവ് ഉള്ളവരാണ് എന്ന് നമുക്ക് തോന്നുന്ന ആരെയാണോ അവരെ നാം തിരഞ്ഞെടുക്കണം. അവരുടെ രാഷ്ട്രീയമോ അവരുടെ മതമോ ജാതിയോ മറ്റും അതിന് ഒരു മാനദണ്ഡമായി മാറപ്പെടാൻ പാടില്ല. നമ്മളുടെ ശരിയായ രീതിയിൽ നമ്മൾ ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്താൽ നമ്മുടെ നാട് നന്നാവും. നമ്മുടെ 5 വർഷത്തെ നമ്മളുടെ അവസ്ഥ നന്നാവും. നമുക്ക് നല്ല റോഡുകളും വെളിച്ചവും വെള്ളവും എല്ലാം ഭംഗിയായി ലഭ്യമാകും. പലവിധ വേലത്തരങ്ങളുമായിട്ടാണ് പലരും സമീപിക്കാറുണ്ട്. പണം നൽകി വോട്ട് വാങ്ങുന്നവർ പിന്നീട് നിങ്ങൾക്കവരെ സമീപിക്കാൻ കഴിയില്ല. നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരാവശ്യമായി നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെന്നാൽ അവർ പറയും, നിങ്ങൾക്ക് പണം തന്നിട്ടാണ് ഞാൻ വോട്ട് വാങ്ങിയത്, കൂടുതലൊന്നും പറയണ്ട, വിട്ടോളാൻ പറയും. അത്തരം സാഹചര്യങ്ങളൊക്കെ നാം ഒഴിവാക്കപ്പെടാൻ നാം വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പണം